ഏവർക്കും ഹൃദ്യമായ എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ വീഡിയോ ശ്രവിക്കുക അഥവാ ദർശിക്കുക എങ്കിൽ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. മറക്കാതെ ശ്രദ്ധയോടുകൂടി ആചരിക്കും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഏവരും സുഖമായിട്ടിരിക്കുന്നു എന്നുള്ള വിശ്വസ്തയോടുകൂടി ഭഗവാന്റെ എല്ലാവിധമായിട്ടുള്ള തൃക്കടാക്ഷങ്ങളും അത്യധികം ചൈതന്യപൂരിതമായ കുംഭമാസത്തിൽ ഏവരിലും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ നാരായണായ, സർവം ബ്രഹ്മാർപ്പണമസ്തു. രമ ഇന്നത്തെ പ്രതിപാദ്യ വിഷയത്തിലേക്ക് ചരിക്കുകയാണ്. വലിയ ഒരു നീണ്ട വീഡിയോ ഒന്നുമല്ല, നമുക്കറിയാവുന്നതുപോലെയുള്ള ചില കാര്യങ്ങൾ ഒന്ന് ഓർമ്മപ്പെടുത്തുക എന്നുള്ളത് മാത്രമാണ് ഈ വീഡിയോയുടെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ പൂർണ്ണമായിട്ടും സ്കിപ്പ് ചെയ്യാതെ ശ്രവിക്കുവാനുള്ള മനസ്സാന്നിധ്യം ഏവരിലും ഉളവാകണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് പ്രതിപാദ്യ വിഷയത്തിലേക്ക്. ഈ മാസം എന്ന് പറയുമ്പോൾ മലയാള മാസം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കുംഭമാസമാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഐശ്വര്യപൂരിതമായിട്ടുള്ള ഒരു മലയാള മാസമാണ് കുംഭമാസം. മഹാശിവരാത്രിയും അതേപോലെ ദശമി, ഇന്നത്തെ ദിനഭാവം, തുടർന്ന് നാളെ ഏകാദശി, അങ്ങനെ തുടങ്ങി ഒട്ടേറെ വിശേഷതകൾ നിറഞ്ഞ ഒരു മാസക്കാലമാണ്. ഉപാസനാ പദ്ധതികൾ തുടങ്ങുന്നതിനും ഭഗവത് പൂജിത കർമ്മങ്ങൾ അനുഷ്ഠിക്കപ്പെടുന്നതിനും അതേപോലെ നിത്യനിതാന്തമായ ദുഃഖ ദുരിത പൂരിതമായ ജീവിതത്തിൽ നിന്ന് സൗഖ്യങ്ങളെ ലഭ്യമാക്കുവാൻ അത്യധികം ചൈതന്യപൂരിതമായിട്ടുള്ള ഒരു മാസമാണ് കുംഭമാസം എന്നുള്ളത് ഏവരിലേക്കും ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഏകാദശിയായി വരുന്ന ദിനഭാവത്തിൽ ഇരുപത്തി നാലാം തീയതി അന്നേരം അങ്ങനെയുള്ള ആ ദിനഭാവത്തിൽ നമ്മൾ ഗ്രഹത്തിൽ ആദിത്യ പൊങ്കാല പ്രഭാത കാലത്തിൽ ഗണപതിക്ക് പടുക്ക നിറച്ച് ആദിത്യനെ സ്മരിച്ച് ഈ പ്രപഞ്ചത്തെ നിലനിർത്തണ സാക്ഷാൽ സൂര്യഭഗവാന് പൊങ്കാല ഇടുന്നത് വഴി ഒട്ടേറെ സൗഖ്യങ്ങളാണ് നമ്മുടെ കുടുംബത്തിന് വന്നു ചേരുന്നത്. അതോടൊപ്പം തന്നെ ഏകാദശി എന്ന വ്രതാനുഷ്ഠാനവും അങ്ങനെ നിൽക്കുന്ന സാഹചര്യത്തിൽ ആത്യന്തികമായിട്ടുള്ള ഗുണങ്ങളെ പ്രതിനിധാനം ചെയ്യുവാൻ ഈ ഒരു കർമ്മഗതിക്ക് സാധിക്കും എന്നുള്ളതാണ്. ഒട്ടേറെ ക്ഷേത്ര ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉപാസനകളും വഴിപാടുകളും അനുഷ്ഠിച്ച് ദുരിതപൂരിതമായിട്ടുള്ള അവസ്ഥയിൽ നിൽക്കുകയാണ്. തങ്ങൾ അനുഷ്ഠിച്ചിരിക്കുന്ന വഴിപാടുകൾക്കൊന്നും ഫലം ഇല്ല എന്ന് ചിന്തിക്കുന്ന സജ്ജനങ്ങൾക്ക് സ്വന്തം ഗൃഹഭാവത്തിൽ ഏകാദശി ദിനഭാവത്തിൽ പൊങ്കാല അനുഷ്ഠിച്ചാൽ വളരെയധികം ഗുണപ്രദായകമാകും. അങ്ങനെയുള്ളവർ പ്രത്യേകിച്ച് ഏകാദശി വ്രതം അനുഷ്ഠിക്കണമെന്നില്ല. അതേപോലെ മഹാശിവരാത്രി ദിനഭാവത്തിലും ഭഗവാന്റെ സാന്നിധ്യം നമ്മുടെ ഗ്രഹത്തിൽ കുടികൊള്ളുവാൻ അതീവ ചൈതന്യപൂരിതമായിട്ടുള്ള ദീപ പ്രകാശനവും അതോടൊപ്പം പൊങ്കാലയും നമ്മുടെ ഗ്രഹത്തിൽ അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ മഹാശിവരാത്രി നമ്മൾ വ്രതം അനുഷ്ഠിക്കേണ്ടതായിട്ടില്ല. അതിനേക്കാളുപരി ഗുണങ്ങളെ നമുക്ക് വന്നു ചേരുവാൻ ഇത് സഹായിക്കും. അതേപോലെ തന്നെ കുംഭത്തിലെ ഭരണി, തിരുവാതിര, രേവതി തുടങ്ങി എല്ലാ ദിനങ്ങളും ഒന്നിനൊന്ന് മെച്ചമുള്ള ദിനഭാവങ്ങളാണ്. ഒരുവന് ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠ മലയാള മാസമാണ് കുംഭമാസം. സാർവികമായിട്ടുള്ള ഊർജഭാവത്തെ ഉദ്ദീപിപ്പിക്കുവാൻ ശ്രേഷ്ഠതയാർന്ന മാസവിധാനം. നമ്മളിൽ പല ആൾക്കാരും ചിന്തിക്കണ ഒരു കാര്യമുണ്ട്, എന്തിനാണ് ഈ ഉപാസനാ പദ്ധതികളും അല്ലെ പൂജകളും ഇതൊക്കെ അനുഷ്ഠിക്കുക? പോസിറ്റീവ് എനർജി അഥവാ ഊർജഭാവം, നമ്മളിലുള്ള ഊർജഭാവത്തെ ഉണർത്തുക. ആയതുവഴി നമ്മൾ ഉണരുക. ആ ഉണരുന്നത് വഴി നമ്മൾ ചെയ്യണ കർമ്മത്തിന് അതിവിശേഷമായിട്ടുള്ള ഒട്ടേറെ മൂല്യങ്ങൾ ഉളവാകും. ആയതിനു വേണ്ടിയിട്ടാണ് ഈ കർമ്മങ്ങളെല്ലാം അനുഷ്ഠിക്കപ്പെടുന്നത്. പലതര പ്രവർത്തന ഭാവങ്ങളിലൂടെ, അതേപോലെ തന്നെ ബന്ധുമിത്ര സഹോദരഭാവങ്ങളിലൂടെ അതേപോലെ മറ്റ് സജ്ജനങ്ങൾ വഴി നമ്മളിൽ ഉളവാകണ നെഗറ്റീവ് എനർജിയെ അല്ലെ നെഗറ്റീവ് ഊർജത്തെ ഇല്ലാതെയാക്കുവാനും നല്ല ഊർജഭാവത്തിലൂടെ ജീവിതം മുന്നോട്ട് പോകുവാനും നമ്മൾ ഈശ്വര ഭജനം, പൊങ്കാലകൾ, അതേപോലെ തന്നെ ഏകാദശി വ്രതാനുഷ്ഠാനങ്ങൾ, ശിവരാത്രി വ്രതാനുഷ്ഠാനങ്ങൾ ഒക്കെ അനുഷ്ഠിക്കുക. ആയതുവഴി നമുക്ക് കിട്ടുന്നത് സൗഖ്യമായിട്ടുള്ള ഒരു ജീവിത നിധാനമാണ്. അന്നേരം അതിനായിട്ട് ഏവരും സജ്ജമാകുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടുകൂടി ഈ വീഡിയോ ഏവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുള്ളവർ മറക്കാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അടുത്ത മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.